നമസ്കാരം. മൂവാറ്റുപുഴ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിൽ വിശദമായ അന്വേഷണത്തിന് തയ്യാറെടുത്ത N I A വളരെ നാളത്തെ ഒളിവിൽ കഴിഞ്ഞതിന് ശേഷമാണ് സവാദ് അന്ന് കീഴടങ്ങിയത്. ദീർഘനാൾ ഒളിവിൽ കഴിയാൻ സവാദിനെ സഹായിച്ചത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആണ് എന്ന് അയാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ആദ്യഘട്ട അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ് അന്വേഷണ സംഘം. വളരെ വലിയ ഒരു ഗൂഢാലോചനയാണ് ജോസഫ് മാഷിന്റെ കൈവെട്ടിയതുമായി ബന്ധപ്പെട്ട് നടന്നത്. അതിനുശേഷം അതിൻ്റെ പ്രതികളെ ഒളിപ്പിക്കുവാനായിട്ട് പി എഫ് ഐ വളരെ വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് നടത്തിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ജോസഫ് മാഷ് ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയായി മാറണം എന്നത് തന്നെയായിരുന്നു ഭീകരവാദികളുടെ നയം. അവർക്കെതിരെ ശബ്ദിക്കുന്നവരെ ഏതൊരാളും ഈ രീതിയിൽ ആക്രമിക്കപ്പെടും എന്നതിനൊരു പ്രതീകമായി ജോസഫ് മാഷ് ഇവിടെ ഉണ്ടാകണം എന്ന് പോപ്പുലർ ഫ്രണ്ട് ആഗ്രഹിച്ചിരുന്നു. അവർ അതിനുശേഷം നടത്തിയ ആക്രമണങ്ങൾ നമുക്ക് നിരീക്ഷിച്ചാൽ അറിയാം. അതിനെല്ലാത്തിനും തന്നെ ഒരു ഭീകരവാദിയുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുടെ O B C Morcha state secretary ആയിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ അവർ ആക്രമിച്ചത് വീട് കയറിയിട്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരു ഭാഗം മാത്രം കേന്ദ്രീകരിച്ചുള്ള ആക്രമണമായിരുന്നു നടന്നത്. വിവസ്ത്രനാക്കിയതിനു ശേഷം ഭാര്യയുടെയും അമ്മയുടെയും മക്കളുടെയും മുന്നിൽ വെച്ച് ആക്രമിച്ചു കൊന്നു. യാതൊരു മടിയുമില്ലായിരുന്നു അപ്പോൾ എസ് ഡി പി ഐ പ്രവർത്തകർക്ക് ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായ കൃത്യം നടപ്പിൽ വരുത്തുന്നതിന്. പാലക്കാട് നടന്ന സഞ്ജിത്തിന്റെ കൊലപാതകവും ഈ രീതിയിൽ തന്നെയാണ് അവർ തയ്യാറാക്കി നടപ്പിലാക്കിയത്. മഹാരാജാസ് കോളേജിലെ അഭിമന്യുവിൻ്റെ കൊലപാതകം നമ്മൾ ഒന്നും മറന്നിട്ടുണ്ടാവില്ല. എത്ര ഭയാനകമായ രീതിയിലാണ് അഭിമന്യുവിനെ അവർ വകവരുത്തിയത്. സർജിക്കൽ ബ്ലൈഡ് ഉപയോഗിച്ചുകൊണ്ട് അയാളെ കൊലപാതകം നടത്തുമ്പോൾ അയാൾ യാതൊരു തരത്തിലും രക്ഷപ്പെടരുത് എന്ന ചിന്തയുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കൊലപാതകികൾ രക്ഷപ്പെടണം എന്ന ചിന്ത അഭിമന്യുവിൻ്റെ പ്രസ്ഥാനത്തിനുമുണ്ടായിരുന്നു. ഏറെ നാൾ അഭിമന്യുവിൻ്റെ കൊലപാതകിയെ ഒളിവിൽ പാർപ്പിച്ചതിന് ശേഷവും ആ സമയത്ത് കൊറോണ വന്നെത്തി ഒന്ന് ഒറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ പിന്നീട് ഈ ഭീകരവാദികൾ തന്നെ പോലീസിന് മുന്നിൽ ഹാജരാക്കിയത്. അതുവരെയും പോലീസ് അഭിമന്യുവിൻ്റെ കൊലപാതകിയെ കണ്ടെത്താൻ തയ്യാറായില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അഭിമന്യുവിൻ്റെ അമ്മയ്ക്ക് പരാതി കൊടുക്കേണ്ടി വന്നു. ഇത്രമേൽ ഇത്രമേൽ ഭീകരവാദികൾക്ക് മുന്നിൽ അധപ്പതിച്ച മറ്റൊരു പ്രസ്ഥാനവും ഉണ്ടായില്ല എന്ന് നമുക്ക് സംശയം തോന്നും. അത്രമേൽ അധപ്പതിച്ചിരിക്കുന്നു സി പി എം ഭീകരവാദികൾക്ക് വേണ്ടിയിട്ട്, അധികാരത്തിന് വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ട്. ഇതെല്ലാം തന്നെ സാധാരണഗതിയിലുള്ള കൊലപാതകങ്ങളെ അപേക്ഷിച്ച് ഭീകരവാദിയുടെ കൃത്യതയുണ്ടായിരുന്നു കൊല്ലുന്ന ഓരോ കാര്യത്തിലും. ഇത് ഈ കൊലപാതകം നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്നതുമാണ്.
ഏറ്റവും നിരാശജനകമായ വസ്തുത എന്തെന്നാൽ ഇത്തരം പ്രതികൾക്ക് ഒളിവിൽ കഴിയാനുള്ള അവസരം പോലീസ് തന്നെ സൃഷ്ടിച്ചു കൊടുക്കുന്നു എന്നതാണ്. പ്രതികളും ദീർഘനാളത്തെ ഒളിവിൽ കഴിഞ്ഞതിന് ശേഷം മാത്രം പോലീസിന്റെ കയ്യിൽ എത്തുന്നു. അത്തരത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം S D P I, P F I സംഘങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നു. ഈ രീതിയിൽ ഒരു കേരളത്തിൽ ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യകത പാർട്ടികൾക്കുണ്ടോ? അധികാരം നഷ്ടപ്പെട്ടു പോയാലും ഈ നാട് നിലനിന്നില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് പിന്നീട് എപ്പോഴെങ്കിലും ഇവിടെ ജീവിക്കുക എന്നതിനെക്കുറിച്ച് ഈ രാഷ്ട്രീയ കക്ഷികളോ രാഷ്ട്രീയ നേതാക്കളോ മനസ്സിലാക്കുന്നില്ല എന്നതാണ് വസ്തുത. ജോസഫ് മാഷിന്റെ കൈ വെട്ടിയതുമായി ബന്ധപ്പെട്ട് N I A case വളരെ വിശദമായി അന്വേഷിക്കുകയാണ്. എൻ I A ആയതുകൊണ്ട് മാത്രമാണ് ഈ കേസ് ഇത്ര വിശദമായി അന്വേഷിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇതിനോടകം കേസ് ഫയൽ ക്ലോസ് ചെയ്യുമായിരുന്നു. പി എഫ് ഐ ഭീകരവാദികളെക്കുറിച്ച് ഒരു സമഗ്രമായ അന്വേഷണമാണ് ഇനി നടക്കാൻ പോകുന്നത്. അവരുടെ ഏതൊക്കെ ഘട്ടങ്ങളിൽ ഏതൊക്കെ കൃത്യങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്, ഏതൊക്കെ കേസുകളാണ് അവർ ചെയ്തിട്ടുള്ളത് എന്നതിനെക്കുറിച്ചും ആ കേസുകളുമായി ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും അതിൻ്റെ എല്ലാ തലങ്ങളും അന്വേഷണത്തിൻ്റെ ഭാഗമായി മാറും. ഇതിനുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമാണ് കൊച്ചിയിലെ എൻ I A കോടതി രണ്ടാം ഘട്ട അന്വേഷണത്തിന്, ജോസഫ് മാഷുമായി ബന്ധപ്പെട്ട കേസിന്റെ രണ്ടാം ഘട്ട അന്വേഷണത്തിന് അനുമതി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ധാരാളം തെളിവുകൾ ദേശീയ അന്വേഷണ ഏജൻസി കോടതിക്ക് മുന്നേ സമർപ്പിച്ചിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ഇതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളിലെല്ലാം തന്നെ വളരെ വിശദമായ ഒരു അന്വേഷണം മുന്നോട്ട് നടക്കും. ദീർഘനാൾ ഒളിവിൽ കഴിഞ്ഞ് വളരെ സമാധാനമായ രീതിയിലാണ് സവാദ് കീഴടങ്ങിയത് അന്ന്. അപ്പൊ ഇത്തരം ഭീകരവാദികളുമായി ബന്ധപ്പെട്ട എല്ലാ തരം കേസുകളും അവരുടെ വളരെ സമഗ്രമായ അന്വേഷണത്തിന് വിധേയമാകും. അഭിമന്യുവിൻ്റെ അമ്മ ഭൂപതിക്കും കൂടെ കൊടുക്കുന്ന ഒരു വാക്കാണ്, അമ്മയുടെ മകനെ കൊന്നവർ ഇനി രക്ഷപ്പെടില്ല, അവരുടെ കൂട്ടാളികളും ഇനി രക്ഷപ്പെടില്ല എന്ന വാക്കാണ് ഇതിലൂടെ എൻ I A കൊടുത്തിരിക്കുന്നത്. രാഷ്ട്രീയമായ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടും കേന്ദ്ര സർക്കാർ ശ്രമം നടത്തില്ല. കാരണം ഭീകരവാദികളുടെ സപ്പോർട്ടും പിന്തുണയും നേടിയെടുത്തുകൊണ്ടല്ല ദേശീയവാദികൾ ഭരണം നടത്തേണ്ടത് എന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ യാതൊരു തീ ഭീകരവാദികളും ഈ നാടിൽ നിലനിൽക്കാൻ പാടില്ല എന്നതുമായി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ആ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ ഈ നാട്ടിൽ നിർമ്മിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് സി എ എ നിർമ്മിച്ചത്. അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ കൃത്യമായി വളരെ വേഗത്തിൽ നടപ്പിലാക്കുന്നത്. കേരളം ഉൾപ്പെടെ, കേരളവും പശ്ചിമ ബംഗാളിലും ഒക്കെ അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഈ ശ്രമങ്ങളൊന്നും വിലപ്പോകില്ല. കാരണം തൊണ്ണൂറ് ശതമാനവും എസ് ഐ ആറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അത് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനൗൺസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതിനെ ഇനി അട്ടിമറിക്കുവാനെന്നുള്ളത് സാധ്യമായ കാര്യമേ അല്ല. ഇനി ഒരാൾക്ക് ഒരു വോട്ടേ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതും ഇന്ത്യൻ പൗരനായിരിക്കണം. നുഴഞ്ഞു കയറി വരുന്ന പൗരന്മാരെ വച്ചുകൊണ്ട് ഭരണം നടത്തുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് ഇനി ഇവിടെ നിലനിൽപ്പില്ല. അത് കേരളത്തിലേക്ക് നുഴഞ്ഞു കയറി വരുന്ന ബംഗ്ലാദേശികളായാലും ശരി, പശ്ചിമ ബംഗാളിലേക്ക് നുഴഞ്ഞു കയറി വരുന്ന ബംഗ്ലാദേശികളായാലും ശരി, ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഈ രാജ്യത്തിൻ്റെ പൗരനായാൽ മാത്രമേ ഇവിടെ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. പൗരത്വം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ അയ്യായിരമോ പതിനായിരമോ കൈക്കൂലി കൊടുത്തുകൊണ്ട് അതിർത്തി കടത്തിവിട്ട് ആ അതിർത്തി കടന്ന് വന്നതിന് ശേഷം ഇവിടുത്തെ റേഷൻ കാർഡും തിരിച്ചറിയൽ രേഖകളും സമ്പാദിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനതയ്ക്ക് നേരെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന പരിപാടി ഇനി മണ്ണിൽ വച്ചു പൊറുപ്പിക്കില്ല ഈ ദേശീയവാദി സർക്കാർ എന്ന ഒരു ഉറപ്പ് നൽകിയിരിക്കുകയാണ്. എന്തൊക്കെ ഭീകരവാദ പ്രവർത്തനങ്ങളാണ് രോഹിംഗ്യൻ അഭയാർത്ഥികൾ ഈ മണ്ണിൽ നടത്തിയത്. ആ രോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുവാൻ ഇവിടെ രാഷ്ട്രീയ കക്ഷികളുണ്ടായി. വിഘടനവാദികൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ഇവിടെ രാഷ്ട്രീയ കക്ഷികളുണ്ടായി. അത്തരം വിഘടനവാദികളെയും പാകിസ്ഥാൻ അനുകൂലികളെയും പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് ഇനി സർക്കാരിന് മനസ്സില്ല. ഇവിടത്തെ റിസോഴ്സസ്, ഇവിടത്തെ സമ്പത്ത് ഇവിടുത്തെ പൗരന്മാർക്ക് വേണ്ടിയുള്ളത് മാത്രമാണ്. അവരെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട ഏത് ഭീകരവാദി മുന്നോട്ട് വന്നാലും ആ ഭീകരവാദിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടു ചെന്ന് വയ്ക്കും. അവരെ നിയമത്തിന് മുന്നിൽ കീഴടക്കി അവർക്ക് വേണ്ട ശിക്ഷ നൽകി നൽകി തന്നെ മുന്നോട്ട് പോകുകയുള്ളൂ എന്ന് ഉള്ള ഉറപ്പാണ് ദേശീയവാദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. Web desk Tatwamayi News.